അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനെ നമ്മൾ ഓടിക്കുമ്പോഴേ നമുക്ക് ആക്സിലേറ്റർ ബൈക്കിനൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തോന്നുന്നു. ചെയ്തോ എന്നെ പിടിച്ചോ? അയ്യോ, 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 തോല്, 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 തോല്. പോയി എന്റെ ക്യാമറ പോയി, വെള്ളത്തിൽ പോയി. അടുത്ത് വരുന്നോ?
അത് കൊള്ളാലോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള വർക്കല ബീച്ചിലാണ്. ടൂറിസ്റ്റുകൾക്കായിട്ട് ഇതാ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി, പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്ന ഞാനല്ല, എൻ്റെ സിസ്റ്ററാണ് ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇനാഗുറേഷൻ്റെ ആങ്കറിങ് ആയിരുന്നു എൻ്റെ സിസ്റ്റർ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് കവർ ചെയ്യാൻ പറ്റില്ല. നമ്മളത് ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുകൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിന് പകരമായിട്ട് ഇന്ന് എൻ്റെ സിസ്റ്ററാണ് ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്നത്. നമുക്ക് സിസ്റ്ററെ പരിചയപ്പെടുത്താം. നമ്മൾ രുക്കു എന്ന് വിളിക്കുന്ന രുക്മിണിയാണ് നമ്മുടെ സിസ്റ്റർ. ഈ കോട്ടയം കിടക്കൂ. അപ്പം ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കിടക്കാം. ധൈര്യമായിട്ട് കിടക്കാമല്ലോ? ആ, കിടക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇതാണ് അല്പസമയം മുമ്പ് മന്ത്രി, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തേതും കേരളത്തിലെ ഏഴാമത്തെയുമായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. വർക്കലയുടെയും അതുപോലെ തന്നെ കേരളത്തിലെയും ബീച്ചുകളുടെ സമഗ്ര വികസനത്തിനുള്ള ഒരു തുടക്കം കുറിക്കലാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ആകെ നീളം 100 മീറ്റർ ആണ്. 25 മീറ്റർ കരയിലും 75 മീറ്റർ കടലിലുമായിട്ടാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സമയം 100 പേർക്കാണ് ഇതിൽ കയറാൻ സാധിക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് 120 രൂപയാണ്. ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മാത്രമല്ല ഉള്ളത്, jet attack, jet ski, speed boat, അതുപോലെ തന്നെ ATV ഇവയെല്ലാം തന്നെ ഇനി മുതൽ ഇവിടെയുള്ള വരുന്ന സഞ്ചാരികൾക്ക് ലഭ്യമാകുന്നതാണ്. ഇത് ഉദ്ഘാടന ദിവസം തന്നെ ഇന്നിവിടെ നല്ല തിരക്കാണ്. നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്കിതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചറിയാം.
നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഓൾ ഇൻ ഓൾ അല്ലേ? ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ചേട്ടൻ്റെ പേരെന്താണ്?
രാജേഷ് എന്നാണ് എൻ്റെ പേര്.
രാജേഷ് ചേട്ടാ, ഒരു മിനിറ്റ്, നമ്മുടെ മൈക്കോടെ കയ്യിലോട്ട്. അപ്പോൾ രാജേഷ് ചേട്ടാ, നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഡീറ്റെയിൽസ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ചേട്ടാ, എങ്ങനെയാണ് ഇത്? എത്ര മീറ്റർ ആണ് ഇതിന്റെ നീളം?
ഇത് നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നീളം എന്ന് പറയുന്നത് 100 മീറ്ററാണ്.
100 മീറ്റർ.
100 മീറ്ററിന്റെ എൻഡിൽ 20 മീറ്ററിലാണ് നമ്മൾ പ്ലാറ്റ്ഫോം ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിന്റെ വീതി എന്ന് പറയുന്നത് 3 മീറ്ററാണ്.
3 മീറ്റർ.
നമുക്ക് അറ്റ് എ ടൈം നമുക്ക് 100-600 പേർക്ക് നിൽക്കാമെങ്കിലും ഞങ്ങൾ അറ്റ് എ ടൈം ഒരു 60, 100-നും 60-നും ഇടയ്ക്കുള്ള ആൾക്കാരെ മാത്രമേ കയറ്റി വിടുന്നുള്ളൂ.
ആ ആ സേഫ്റ്റി പർപ്പസിൻ്റെ.
സേഫ്റ്റി പർപ്പസിൻ്റെ ഇതിൽ നമ്മളൊരു 20ഓളമുള്ള ലൈഫ് ഗാർഡ്സ് സ്റ്റാഫുകളാണ് നമുക്ക് ലൈഫ് ഗാർഡ്സ് ആൻഡ് ഓപ്പറേറ്റേഴ്സ് ഉള്ളത്.
ആ ആ
അതിൻ്റെ ഒരു സൗകര്യം അനുസരിച്ച് തന്നെ ഞങ്ങൾ അത്ര തന്നെയുള്ള ആൾക്കാരെ സേഫ്റ്റിക്ക് വേണ്ടി അങ്ങനെ തന്നെ ഒരു നിയന്ത്രണം വെച്ച് വിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അല്ലാതെ വേറെ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടാണ്?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അല്ലാതെ തന്നെ നമ്മൾ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ സ്പീഡ് ബോട്ടുണ്ട്.
ആ
അതുപോലെ ജെറ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സ്പീഡ് ഐറ്റമാണ്. അറ്റ് എ ടൈം 3 പേർക്ക് യാത്ര ചെയ്യാം.
ആ ആ എത്ര? ആ
അതിന് പുറമെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു സ്പീഡ് ബോട്ട്, ജെറ്റ് അറ്റാക്ക്, അത് പോയിട്ട് ലാൻഡ് ആക്ടിവിറ്റീസ് ആയിട്ട് ATV bike നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ATV bike. ആ,
ഓക്കെ, ATV bike നമ്മൾ ഒരാൾക്ക് 250 ആണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ട്രിവാൻഡ്രം എന്നല്ല, നമ്മൾ കേരളത്തിലൊന്നും കിട്ടാതെ ഫോറിൻ കൺട്രിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ATV ബൈക്സാണ് നമ്മളിവിടെ ഓടിക്കുന്നത്. അതുപോലെ തന്നെ ഈ കടലിൽ ഓടുന്ന ജെറ്റ് അറ്റാക്ക് ആണെങ്കിൽ പോലും ഇന്ത്യയിൽ ദുബായിൽ നിന്ന് നേരിട്ട് ഇറക്കിയ സാധനം. നമ്മളെ ഒരു സൗത്ത് ഇന്ത്യയിലെ ഈ ഒരു ഐറ്റംസ് വലുതായിട്ട് വന്നിട്ടില്ല.
ഈ ജെറ്റ് അറ്റാക്ക് നമുക്ക് സെൽഫ് ഡ്രൈവ് ആണോ? അതേ ഈ ഒന്ന് സെൽഫ് ഡ്രൈവ് ഇല്ല.
ഇല്ല, ഒരു നമ്മൾ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒരിക്കലും ഒന്നും തന്നെ സെൽഫ് ഡ്രൈവ് കൊടുക്കുന്നില്ല.
ആ,
നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള NAWS നിന്ന് ലൈസൻസ് നേടിയ ഗാർഡ്സിന് മറ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആൾക്കാരാണ് ഉപയോഗിക്കുന്നത്.
ഗസ്റ്റിനെ ഒന്ന് സഞ്ചരിക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഈ ജെറ്റി അല്ല ഇത് ATV നമുക്ക് സെൽഫ് ഡ്രൈവായിട്ട് ഉപയോഗിക്കാം, കൊടുക്കാം.
ATV നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട്. ഓട്ടിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് സെൽഫ് ഡ്രൈവ് കൊടുക്കുന്നുണ്ട് ലൈസൻസ് ഉള്ളത്.
പിന്നെ ഇതിപ്പോൾ ഇതിനകത്ത് കയറുന്നതിന് എത്ര രൂപയാണ് നമുക്ക് ഫീസ്?
നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അകത്ത് കയറുന്ന ഒരു വ്യക്തിക്ക് 120 രൂപയാണ് ടിക്കറ്റ് ചാർജ് ചെയ്തിരിക്കുന്നത്.
ആ
അതിനകത്ത് ജെറ്റ് ടാക്ക് എന്ന് പറയുന്ന ആക്ടിവിറ്റീസ് കയറുന്ന ഒരാൾക്ക് 350, സ്പീഡ് ബോട്ടിൽ കയറുന്ന ആൾക്ക് 300 രൂപ, നമ്മുടെ ATVക്ക് 250 ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
ആ 300. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി എന്തെങ്കിലും നമുക്ക് പ്രേക്ഷകരോട്
ഇനി ഉണ്ട്, നമ്മൾ ഇതിപ്പോൾ ഫസ്റ്റ് ഫേസിൽ ഇന്ന് ഉദ്ഘാടനമാണ് ക്രിസ്മസ് ഡേയിൽ.
ആ
അതിൻ്റെ ഉദ്ഘാടന ഭാഗമായിട്ടാണ് ആദ്യമായി ഇത്രയും ആക്ടിവിറ്റീസ് ഇറക്കിയത്.
ഇടയ്ക്ക്
ഇതിൻ്റെ രണ്ടാം ഘട്ടം ഭാഗമായിട്ട് അടുത്ത മാസത്തിൽ 4 ജെസ്കി വരുന്നുണ്ട്.
ആ
അതിൻ്റെ അടുത്തതായിട്ട് നമ്മൾ പാരാസൈലിംഗ് മോഡ് കൊണ്ടുവരുന്നുണ്ട്.
ആ
വാട്ടർ സ്പോർട്സിൻ്റെ ലെവലിലുള്ള എല്ലാത്തരം ആക്ടിവിറ്റീസും ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നു.
നെക്സ്റ്റ് ലെവലിൽ തന്നെ അത് ദുബായിൽ നിന്ന് ഓർഡർ ചെയ്ത് നെക്സ്റ്റ് മന്ത് ഇവിടെ എത്തും. 4 ജെസ്കിയാണ് ഇവിടെ വരാൻ പോകുന്നത്.
ഈ ജോയി എന്താ വാട്ടർ സ്പോർട്സ്, ജോയ് വാട്ടർ സ്പോർട്സ് വേറെ എവിടെയൊക്കെ ഉണ്ടോ?
ജോയ് വാട്ടർ സ്പോർട്സ് ആണ് നമ്മുടെ ഇവിടെ ലാൻഡ് വാട്ടർ sports ചെയ്യുന്നത്. ജോയ് വാട്ടർ സ്പോർട്സ് ഇപ്പോൾ നിലവിൽ ആൻഡമാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. കോയമ്പത്തൂരും ചെന്നൈയിലും ആരംഭിക്കുന്നുണ്ട്.
എത്ര വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു ഫീൽഡ്
നമ്മൾ ഈ വാട്ടർ സ്പോർട്സ് ഇതിൽ ഒരു 9 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ എക്സ്പീരിയൻസിലാണ്.
ചെയ്യുന്നത്?
ഇതിനകത്ത് സ്റ്റാഫുകൾ എന്ന് പറയുമ്പോൾ ഒരു 10-12 വർഷത്തെ എക്സ്പീരിയൻസ്, മലേഷ്യയിലും അങ്ങും ഇങ്ങൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകളാണ് ഇത് ചെയ്യുന്നത്.
ഓ, ചെയ്യുന്നത്. അപ്പം വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീമുകളാണ് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ആക്ടിവിറ്റീസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം എന്തായാലും ധൈര്യമായിട്ട് എല്ലാവർക്കും വരാമല്ലേ? എല്ലാവർക്കും വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഗതമാണ് എല്ലാവർക്കും. അപ്പോൾ ഇനി വർക്കല വേറെ ലെവലാവാൻ പോവുകയാണ്.
ആണ്, തീർച്ചയായിട്ടും വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാം.
അതെ. അപ്പോൾ കോഴിക്കോട്, ഇപ്പോൾ കേരളത്തിൽ എനിക്ക് വേറെ കോഴിക്കോട് വേറെ ഏതൊക്കെ സ്ഥലങ്ങളിലുണ്ടായിരുന്നു?
കോഴിക്കോട് വന്നിട്ടുണ്ട്, എറണാകുളത്ത് വന്നിട്ടുണ്ട്, തൃശ്ശൂർ വന്നിട്ടുണ്ട്, ചാവക്കാട്, അങ്ങനെ.
ചാവക്കാട്, ആ
ഇപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ 7ാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ട്രിവാൻഡ്രത്ത് വന്നിരിക്കുന്നത്.
ട്രിവാൻഡ്രത്ത്, അത് നമ്മളെ വർക്കല തന്നെയാണ്
അതുകൊണ്ട് ട്രിവാൻഡ്രത്തിൻ്റെ ഹാർട്ടായ വർക്കലയിൽ തന്നെ കിട്ടിയതല്ല ഏറ്റവും വലിയ സന്തോഷമുണ്ട്. അടുത്തിനിപ്പോൾ നെക്സ്റ്റ് ലെവലിലെ കൊല്ലത്തും ആലപ്പുഴയിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലതുപോലെ വരട്ടെ. Thank you.
Okay, thank you, thank you very much.
Okay. ഇനി നമ്മളപ്പോൾ കയറാൻ പോവാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക്. അപ്പോൾ ഫൈനലി നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. കടലിൽ ആ തിര അടിക്കുന്നതനുസരിച്ച് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അയ്യോ, ഇത് പൊങ്ങി പൊങ്ങി വരികയാണ്.
തിരമാല വന്ന
അതെ,
തിരമാല അടിക്കുന്ന അനുസരിച്ച് ഈ സാധനം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ആ പൊങ്ങി പൊങ്ങി വന്ന്. പക്ഷെ ഇപ്പൊ ഇതിലിപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് വലിയ ഇതില്ല. നമ്മൾ അങ്ങോട്ട് കുറച്ചുകൂടെ
കുറച്ചുകൂടെ വലിയ തിരമാലയാണ് വരുന്നതെങ്കിൽ നല്ലതായിരിക്കും.
വലിയ ഇതായിരിക്കും. പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ കുറേ നേരം നമ്മൾ കാത്തു നിന്നിട്ടാണ് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റിയത്.
അതെ,
വെയിറ്റ് ചെയ്യാൻ മാമനെ സെക്യൂരിറ്റി ചെക്കിങ്.
ബാക്കിയുണ്ട്.
ഓ വീണാലേ വീണാലേ ഇപ്പോഴാണ് റെഡി ആയത്.
സ്ട്രോങ് ആയി.
ഇതെങ്ങനെയുണ്ട്?
അടിപൊളി. അയ്യോ, കുറച്ചുകൂടെ
അടിപൊളിയല്ലേ?
കൊള്ളാം, നല്ല
നല്ല ശക്തമായ തിരമാലയാണെങ്കിൽ നന്നായി.
നമ്മളിപ്പോ എന്താ അവിടെയാണ്, നമ്മൾ അവിടെ നിന്നാണ് വന്നത്. നമ്മൾ ഇത്രത്തോളം നടന്നു വന്നു. ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഇനി ഇവിടെ ഏകദേശം 100 മീറ്റർ, 100 മീറ്ററാണ് ദൂരം വരുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്കുള്ള. തിരമാല ചെറിയ വലിയ ശക്തിയില്ല, ശക്തിയായിട്ട് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
നല്ല പരിപാടിയാണ്. ഒന്ന് നിൽക്കുമ്പോൾ തിരമാല ഉണ്ടെങ്കിൽ അതിൻ്റെ രസം നമുക്ക് മനസ്സിലാകാൻ പറ്റും. നല്ല തിരമാല വന്നാൽ ഇതിങ്ങനെ നല്ലതുപോലെ ഫ്ലോട്ട് ചെയ്യും. ഒരു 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 വല്ലാത്ത അനുഭവം. കൊള്ളാം, എല്ലാവരും ഒന്ന് വന്ന് കണ്ട രസമായിരിക്കും.
നല്ല രസമായിരിക്കും അല്ലേ? ഫസ്റ്റ് എക്സ്പീരിയൻസ്,
നിങ്ങളെന്ത് പറയുന്നു?
നല്ല രസമുണ്ട്.
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
കുറച്ചുകൂടെ ശക്തമായ തിരമാലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിരിക്കും. ഞാൻ കുറെ വീഡിയോ ഒക്കെ കണ്ടതിൽ എല്ലാവരും ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നുണ്ടായിരുന്നു.
ആ അതെ, ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നല്ല തിരമാല വേണം.
അതെ, ഇപ്പൊ
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സമയത്ത് തിരമാല കുറച്ച് ശക്തിയല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നല്ല തിരമാല, ശക്തിയായിട്ട് തിരമാല വരുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷേ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം വരിക, 120 രൂപയാണല്ലേ ഇതിനകത്ത് കയറുന്ന എൻട്രി ഫീ 120 രൂപയാണ്.
എൻട്രി ഫീ 120.
10 മിനിറ്റ്,
അപ്പം 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ
എടാ 20 മിനിറ്റ്, 10
10 മിനിറ്റ്
10 മിനിറ്റ് നമുക്ക് ഇതിനകത്ത് നിൽക്കാം.
മിനിറ്റ്
അപ്പം അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ആ ക്യൂവിൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ശരിക്കും മീഡിയക്കാരുണ്ട്, എല്ലാവരും മൊത്തം നല്ല തിരക്കാണ്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നമുക്കൊരു ATV കൂടെ.
നല്ല
ഇപ്പം നല്ല ഒരു ഇത് വന്നല്ലേ?
വീഡിയോയിലൊക്കെ ആളുകളും ഇങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. വാ, ഇത് നല്ല വലിയ തിരമാലയാണ്.
ഇപ്പൊ പറ്റി.
അത് അവിടെ പോകണമായിരുന്നു.
ഇതോ പോണു.
ഇവിടെ നിന്ന് അടിച്ച് ഇങ്ങനെ അങ്ങ് പോവുകയാണ്.
ആ,
ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ ഇതിന്റെ ഏറ്റവും എൻഡിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ അവിടത്തോട്ടാണ് കയറി വന്നത്. നമുക്ക് ഇതിൽ നമ്മൾ വലിയ ഒരു തിരമാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ ഇതുവരെ തിരമാല വന്നില്ല. വലിയൊരു തിരമാല വന്നിട്ട് നമുക്ക് പോകാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്.
ഇതൊരു വലുതാണ്, ഇത് വലുതാണ്.
ഇത് വലുതാണ്. അത് നമ്മൾ വിചാരിച്ച അത്ര വലുതായില്ല കേട്ടോ.
അങ്ങ് കയറട്ടെ.
ഇതോ പോണ ഒരു അത് കിടില്ല കേട്ടോ. അത് ഒരു ജെറ്റ്സ്കി ഇതാ പോകുന്നത്. പക്ഷേ ജെറ്റ്സ്കി അല്ല, ജെറ്റ്സ്കി തന്നെ.
എന്താ നമ്മളെ എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ നമ്മൾ തിരിച്ചിറങ്ങി പോവുകയാണ്. അപ്പൊ ഇനി അടുത്ത നമ്മൾ ഇറങ്ങിയാൽ മാത്രമേ അടുത്ത ആൾക്കാർക്ക് കയറാൻ പറ്റൂ. ഇപ്പൊ നല്ല നല്ല തിരമാലകൾ വരുന്നുണ്ട്. അതാണ്ട് അവിടെയൊക്കെ ഓരോരുത്തർ പൊങ്ങി മറിഞ്ഞ് വരുന്നുണ്ട്, പൊങ്ങി താഴ്ന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇറങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ആൾക്കാർക്ക് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ കയറട്ടെ. രുക്ക് വലിയ തിരമാല വന്നിട്ടേ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നപ്പോൾ സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. അവൾ വന്ന് നിന്നോണ്ടാണോ എന്തോ ഒരു തിരമാലയും വരുന്നില്ല. ആ വന്ന് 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 വന്ന്
ആ, ഇത് വലുത് വലുത് വലുത്.
ആ അതോ പോള തിരമാല.
അവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടിയേനെ.
ആ
അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങാം.
ആ അപ്പോൾ വന്ന് ഓ അത് കൊള്ളായിരുന്നേട്ടെ.
അത് നല്ലതായിരുന്നു.
നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. പിന്നെ അടുത്ത തിരമാല വന്ന് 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 ആ ആ അടിപൊളിയേട്ടാ.
ഏയ് വലുത്. വാ, അത് അടിപൊളി.
ഇപ്പൊ ഞാനും മിക്കവാറും ക്യാമറയും കൊണ്ട് താഴെ പോകും. ആ അതോ വലിയ തിരമാല.
അത് അടിപൊളിയായിരുന്നു.
ആ കിട്ടി കിട്ടി.
പോരെ.
ആ മതി മതിയാ, ഇനിയും വരും കേട്ടോ.
അത് നല്ലതായിരുന്നു.
വാ അടുത്ത വരുന്നു.
ആ, നമ്മുടെ സമയം കഴിഞ്ഞില്ല, നമുക്കിനിയുണ്ട്.
ആ അതെ, നമുക്ക് കുറച്ച് നിൽക്കാം. അടുത്ത തിരമാല.
കുടിക്കാൻ ഇത് വലുത്. നേരത്തെ അത്രയല്ലാന്നെങ്കിലും.
അതാ
ഏറ്റവും വലുത്
ആ, അത് നല്ലതായിരുന്നു, അടിപൊളി.
അത് വലുത് കൊള്ളാം. കിട്ടി കിട്ടി
ഏറ്റവും വലുത് സൂപ്പർ.
കിട്ടി. നമ്മളെ ക്യാമറയിൽ അത് പതിഞ്ഞിരിക്കുന്നു. പക്ഷെ നല്ല തെളിഞ്ഞ നല്ല കടലേട്ടാ, നല്ല തെളിഞ്ഞ നല്ല വൃത്തിയുണ്ട്.
ഇത് അടുത്ത് കയറി
അത് അടുത്ത തരാം തരാം തരാം.
അത് കൊള്ളാം. ഇപ്പൊ വലുത് വന്ന് വരുന്നുണ്ട്.
ആ ഇത് കൊള്ളാം. എനിക്ക് അവിടെ അടുത്ത് വരുന്നു, അടുത്ത് വരുന്നു, അടുത്ത വലുത് വരുന്നു.
ഓ, അത് വലുതാണ്.
പിടിച്ചോ എന്നെ പിടിച്ചോ. അയ്യോ വലുത് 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 പോയി, എന്റെ ക്യാമറ പോയി, വെള്ളത്തിൽ പോയി.
അതെ, ആ
മക്കൾ ഇവിടെ പിടിച്ചോ.
നമ്മൾ അവിടെ പോയി നിൽക്കണേ കാട്ടി നല്ലതേ, എൻഡിൽ പോയി നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ പോകുന്ന വഴി
പിടിച്ചു.
ആ ഇവിടെ നിൽക്കുന്നു.
നിൽക്കുന്നതാണ് കുറച്ചുകൂടെ ഒരു ഫീൽ കിട്ടുന്നത്.
അവിടെ നിന്ന് വരുന്നുണ്ടേ.
നമ്മൾ അടുത്ത തിരക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ അടുത്ത തിര വരുന്നത്, അടുത്ത ആ അതാ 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 വരുന്നു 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 വരുന്നു.
അത് വലുതാണ്. വാ,
ആ ഇത് സെറ്റപ്പ് ചെയ്യണം കേട്ടോ, ഇത് അടിപൊളിയാണ്. നമ്മൾ ഇത്ര നേരം അവിടെ നിന്നപ്പോൾ കിട്ടാത്തൊരു ഫീൽ നമുക്ക് ഇവിടെ കിട്ടി.
അതെ,
കുറച്ച് വലിയ പ്ലാറ്റ്ഫോം ആയോണ്ടേ അത്ര ഫീൽ വരും.
ആ ഫീൽ. ആ
ഇതിങ്ങനെ
ഫീൽ വരില്ല.
ഇതിപ്പോ
ചെറുതായി
നേരല്ലേ, അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ ആവും.
വീതി കുറവല്ലേ. ആ അതോ മറ്റേ വാഴപ്പഴം, പക്ഷേ വാഴപ്പഴം ഒന്നും ബനാന ബോട്ട് പോണ്.
ബനാന ബോട്ട്.
അപ്പൊ അത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതെനിക്കത് കെട്ടി വലിച്ചോണ്ട് പോവുകയാണ് മറ്റേ ആ ജെറ്റ് സ്കീയിൽ കെട്ടി വലിച്ചോണ്ടാണ് പോണത്.
അതെ, ജെറ്റ് സ്കീല്.
നമ്മുടെ വാഴപ്പഴം ബോട്ട്, ബനാന ബോട്ട്. അടുത്ത വന്ന്
വാ, 1 2 3 4 5, അഞ്ചായേ ഉള്ളൂ.
ബനാന ബോട്ടിനകത്ത്. അപ്പൊ വർക്കല ബീച്ച് വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വർക്കല വരുന്നവരുടെ പരാതികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം കിടിലം എന്റർടൈൻമെന്റുകളാണ് ഇവിടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ടല്ലേ ഇവിടെ.
ഒരുപാടുണ്ട്. വരും, ഡെവലപ്പ് ആയിക്കൊണ്ട്. അയാൾ പറഞ്ഞില്ലേ പ്രസംഗിച്ചപ്പോ എന്തൊക്കെയാ പറഞ്ഞിട്ടില്ലേ?
പുതിയ,
2024 ആകുമ്പോഴത്തേക്ക് കുറേ സംഭവങ്ങൾ വരും.
അതായത് പുതിയ
അയാൾ പ്രസംഗിക്കുമ്പോ നമ്മൾ അവിടെ ഇരിക്കാം,
ആ ആ ആ
ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുമല്ലേ?
വരുന്നുണ്ട്
അടുത്ത ആളുകൾക്ക് കുളിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനും ഒക്കെ ആയിട്ടുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്
സംഭവം.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടോയ്ലറ്റ് വന്നാൽ ഒരു ദിവസം യൂസ് ചെയ്യാൻ പറ്റും, അടുത്ത
ഇവിടെ.
ആ
ദിവസം ആള് കയറില്ല,
ആ, അതാണ് അതാണ്.
വൃത്തിയാക്കൂല. അപ്പൊ അതാണ് മെയിൻ പ്രശ്നം.
ഫ്രഷും പോവും, എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടിട്ട് പോകും.
ഇനിയിപ്പോ ഒരുപാട് ഫെസിലിറ്റീസ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളാണ് കാത്തു സൂക്ഷിക്കേണ്ടത്, വൃത്തിയാക്കേണ്ട.
ഇവിടെ ഒരു നീര്
ബനാന ബോട്ട്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്കെല്ലാം 5-6 പേരുണ്ട്. അവർ വെള്ളത്തിൽ വീണെന്ന് തോന്നണം കേട്ടോ. സംഭവം അത് അങ്ങനെയാണ് അതിന്റെ പരിപാടി.
ഇത് ജെറ്റ് സ്കി അവരെ കളഞ്ഞിട്ട് അങ്ങ് പോയി.
അവർ കൊണ്ട് വെള്ളത്തിൽ തള്ളിയിടും, അതാണ് അതിന്റെ പരിപാടി.
ആ അതോ അങ്ങ്
അടുത്ത
വാ, വെള്ളം അകത്ത് കയറി.
അടുത്ത വരുന്നോ?
ഓ, അത് കൊള്ളാലോ. ഇപ്പൊ വരുന്ന എല്ലാം നല്ലതാ.
നിന്റെ ആഗ്രഹം സാധിച്ചല്ലോ.
ഇത് റഫ് സീലാണ് ഇത് ഏറ്റവും ഭയങ്കര.
ഇത് ഇവിടെ ഒരു മണിക്കൂർ നിന്നല്ലേ ഇവിടെ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്, നമ്മൾ ഈ തിര കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
ഇനി ഒരു വലിയ തിരയും കൂടെ വന്നിട്ട് നമ്മൾ പോകും.
നമ്മുടെ സമയം ഏതാണ്ട് കഴിഞ്ഞു.
ആ കഴിഞ്ഞു. 10 മിനിറ്റാണ് നമുക്ക് ഇതിനകത്ത് കയറി, 10 മിനിറ്റ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉള്ളൊരു ടൈം. എൻട്രൻസ് ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് നമുക്ക് നിൽക്കാം.
കുറവായിരിക്കും.
ആ വലിയ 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 തിര വന്നു. ആ വന്നു.
വാ.
നല്ല ക്ലീൻ വാട്ടർ, കണ്ണാടി പോലെ കിടക്കും.
ആ അതെ,
ഒരു കച്ചടയില്ല,
നല്ല തെളിഞ്ഞ വെള്ളമല്ലേ?
ആ
ഒരു കച്ചടയില്ല.
ആ അതെനിക്കൊരു വൃത്തിയാക്കിയതായിരിക്കും.
നല്ല തെളിഞ്ഞ. അല്ല, കടൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറ്റൂലല്ലോ.
കടല് നാച്ചുറലി അങ്ങനെ ആയതാ.
ട്രാൻസ്പെറന്റ്
ഇപ്പൊ ഇന്ന് വരുന്ന പോലെ ഇരിക്കില്ലല്ലോ നാളെ.
എന്ത് ക്ലിയർ നോക്കണം നമുക്ക്. ആഴമൊന്നുമില്ല, നോക്കണം, നമുക്ക് ഇവിടെ ഇറങ്ങി നിൽക്കാം.
നല്ല തിളഞ്ഞ ആ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ നല്ല ഭംഗിയുണ്ട്.
നല്ല തെളിഞ്ഞ വെള്ളം കാണാ. ആ നല്ല അടിപൊളി വൃത്തിയുള്ള ബീച്ച്.
ആകാശവും തെളിഞ്ഞു കിടക്കുന്നോണ്ട് നല്ല നിറമുണ്ട്.
നല്ല നീല കളർ കിടക്കണം, അങ്ങനെ നല്ല നീലാകാശം. പക്ഷെ നീലാകാശമല്ല, നീലക്കടല്.
പോരെ പൊക്കൂടെ.
പോവാ. വലിയ തിര വരണം.
നമുക്ക് ആ തിര നടന്നുകൊണ്ട് ആസ്വദിക്കാം. നടന്നുകൊണ്ട് പോവാ. ആ
ഇപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ അടുത്ത ആൾക്കാർക്ക് കയറാനുള്ള സമയമായി.
ആ
അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 10 മിനിറ്റാണ് ഒരാൾക്ക് ഇതിനകത്ത് കയറാനുള്ള, പ്രവേശിക്കാനുള്ള സമയം.
ചെറുത്.
പ്രവേശിച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് നമുക്ക് ഇതിനകത്ത് നിൽക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണം. ഒരുപാട് ആൾക്കാർ ഇവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 120 രൂപയാണ് ഒരാൾക്ക് ഇതിനകത്ത് കയറാനുള്ള എൻട്രി ഫീ. നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ATV കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ രുക്കു ഒരു ഹായ് പറ, നമ്മുടെ പ്രേക്ഷകർക്ക്, ഫ്രണ്ട്സിനോടൊരു ഹായ് പറ.
ഹായ്,
പറഞ്ഞോ.
Hello, ബൈ.
Hi, tata, bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുമായിരിക്കും അല്ലേ?
അടുത്ത വീഡിയോയില് സമയമുണ്ടെങ്കിൽ വരാം.
സമയമുണ്ടെങ്കിൽ വരും. അപ്പോൾ നമ്മൾ രുക്കു പോവുകയാണ്. രുക്കുവിന് രാവിലെ തൊട്ടേ വന്ന് നിൽക്കുകയാണ് അല്ലേ? ഇവിടെ ഫുൾ പ്രോഗ്രാമിൻ്റെ എന്താണ് എന്തായിരുന്നു, ആങ്കറിങ് ആയിരുന്നു ആള്.
ആങ്കർ.
എന്നിട്ട് ഞാൻ പിടിച്ചിവിടെ നിർത്തിയിരുന്നു. ഇത്രയും നേരം വെയിൽ കൊണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വിട്ടില്ലെങ്കിൽ അവൾ തന്നെ ഇരിക്കും. നമ്മളാളെ പറഞ്ഞു വിടുകയാണ്. Okay, bye bye. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ നമ്മൾ എവിടെ ATV ഒന്ന് ട്രൈ ചെയ്തിട്ട് പോവാം.
Okay, bye. ആ ശരി, ബൈ.
ശരി, പോട്ടെ. ഈ കാണുന്നതാണ് ATV. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു 2 ATV ഇവിടെ ഉണ്ട്, ഒരു വലുതും ഒരു ചെറുതും. അപ്പോൾ ഉടനെ തന്നെ അടുത്ത പുതിയ ATVകൾ ഇവിടെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ടാണ് ഇന്ന് ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും എല്ലാ ആക്ടിവിറ്റീസും ആക്റ്റീവ് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നമ്മൾ ഈ ATV ഒന്ന് ട്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ATV എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു തരട്ടെ. ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്ന സംഭവം?
ഇതാണെങ്കിൽ F എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് എന്നാണ്, N എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ, റിവേഴ്സ് R കാണിക്കുന്നതാണ്.
ഫ്രണ്ട്, ആ ന്യൂട്രൽ, ആ ആ ആ ഓക്കെ,
ഇത് ചാവി ഓണായി ന്യൂട്രലാണ് കിടക്കുന്നത്.
ആ ഫസ്റ്റ് ഇടണം.
അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇട്ടാൽ മതി.
ഇതാണ് ആക്സിലേറ്റർ. മറ്റുള്ള വണ്ടിയിൽ നിന്ന് സെപ്പറേറ്റ് ആണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഓ ആ ആ
ഇതാണ് ഹാൻഡ് ബാലൻസ്. ഇതാണെങ്കിൽ പോലും ആക്സിലേറ്റർ വന്നിട്ട് താഴെയാണ് നമ്മൾ ഇത് കുറച്ച് ആക്സിലേറ്റർ പോകുന്നത്.
ഓ, നമ്മൾ ഇതിലിങ്ങനെ പ്രസ് ചെയ്യുന്ന അനുസരിച്ചാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്. ആ ആ അല്ല, നമ്മൾ ബൈക്കിനൊക്കെ ഇങ്ങനെയല്ല.
പിന്നെ ബൈക്കിന് കണക്ക് ആ ഒരു മെത്തേഡല്ല ഇതിൽ.
അല്ല.
ഈ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കട്ടറിൽ ഈ ഒരു ഫിംഗറിലായിരിക്കും ഇതിൻ്റെ ആക്സിലേറ്റർ ഇരിക്കണത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
പിന്നെ നമ്മളെ സ്കൂട്ടിയുടെ ബാലൻസ് തന്നെ മതിയാവും ഇതിൽ.
ആ ആ മതിയാവും. ഓ
പിന്നെ ഇതൊരു ഹൈയിൽ കയറണമെങ്കിൽ മാത്രമാണ് ഇച്ചിരി സ്പീഡ് കൂട്ടി കൊടുത്താൽ മതി, അതേ കണക്ക് സ്പീഡ് കയറിക്കോളും.
കൊടുക്കുക. ആ ആ ആ ആ
ഇപ്പോൾ നമുക്കിത് കൊച്ചു പിള്ളേർക്ക് വേണ്ടി മാത്രമുള്ള ഒരു
ഓ, ഇതാണ്.
ATV ആണിത്.
ആ
മുതിർന്നവർക്കാണെങ്കിൽ വലുതുണ്ട്, അതാണെങ്കിൽ ഇച്ചിരി ഹൈ ആണ്.
ആ ആ
ഇച്ചിരി ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി, അതിനുമ്പ് ഏത് തേരി വേണമെങ്കിലും കയറി നിൽക്കും.
കയറിപ്പോവും. ഓക്കെ ഓക്കെ.
ഇച്ചിരി വെയിറ്റ് കൂടി 4-5 പേഴ്സൺ കയറി ഇരുന്നാൽ പോലും ഇച്ചിരി നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് കൊടുത്താൽ പോലും കയറി നിൽക്കുക.
ഓ ഓ വലുത് വലുത് ഇതാണല്ലേ? ഇതാണ് ഈ സാധനമാണ്, അതാണ് വലുത്.
വലുത് അതാണ്. അതെ, അത് കപ്പിൾസിന് കൂടി കൊച്ചുകുട്ടിക്ക് അതിൽ കയറാം.
അപ്പോൾ അത് കപ്പിൾസിനൊക്കെ ആയിട്ട്. ആ ആ ഇതിപ്പോൾ സിംഗിളായിട്ട് പോകാനും കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം.
അതിനാണിത്.
അതിപ്പോൾ ആളുണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ അതെ, ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളൊന്ന് കയറിയേക്ക്.
കേറട്ടാ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കയറാം. ഇത് ഇവിടെ ഉള്ള സാധനത്ത് എന്താണ്? ഇത് ബ്രേക്കാണ്.
അത് ബ്രേക്കാണ്, ഇതും ബ്രേക്കാണ്, ഇതും ബ്രേക്കാണ്.
ആ ബ്രേക്ക്. ആ മൊത്തം 3 ബ്രേക്ക് ഉണ്ടല്ലേ?
മൊത്തം 3 ബ്രേക്ക്.
ആ
പക്ഷേ ഇത് ബ്രേക്ക് ആണെങ്കിൽ പോലും ഇതിൽ ക്ലച്ചിൻ്റെ പോർഷനും കൂടെ ഉണ്ട് ഇതിൽ.
ആ അപ്പോൾ ഇത് നമ്മളിത് പിടിച്ചിട്ടാണ് ഇത് ഗിയർ ഇടണം അല്ലേ ഫ്രണ്ട്?
ഇത് പിടിച്ചിട്ട് ഗിയർ ഇപ്പോൾ ഓൾറെഡി ന്യൂട്രലാണ്, ഇപ്പോൾ ന്യൂട്രലാണത്.
ആ ആ
അപ്പോൾ ന്യൂട്രൽ ഇട്ടിട്ട് ചാവി ഓണാക്കി.
ആ ആ ഓ ഇഗ്നീഷൻ.
ഇതാണ് ആക്സിലേറ്റർ.
ആ ഇതാണ് നമ്മളെ സ്വിച്ച്. സ്റ്റാർട്ട് ചെയ്യണം.
ആ ആക്സിലേറ്റർ ക്ലച്ച് പിടിച്ചിട്ട് ആ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
ക്ലച്ച് വിളിച്ചിട്ട് ബ്രേക്ക് പിടിക്കണം, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓ
ഓക്കെ ഇല്ല, ഇപ്പോൾ നിങ്ങൾ ആക്റ്റീവായി.
ഓ ഓക്കെ. ആ ആ ആ ആ ആ
നിങ്ങളിപ്പോൾ ന്യൂട്രലാണ് കിടക്കണത് ആണ്.
ഇത് ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ചേക്കാം.
ആ കാലിൽ നിന്ന് എടുത്തേക്ക്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തേക്ക്, ഓ ക്ലച്ചിൽ നിന്ന് വിട്ടേക്ക്, ഫ്രണ്ടിലിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി.
ബ്രേക്ക് ഇടട്ടാ. ഇത് ക്ലച്ച് വിടട്ടാ. ഇട്ട്. ആ ഫസ്റ്റ് ഇട്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഓക്കെ. ആ
ഫുള്ള് ടേൺ ചെയ്താൽ, ഫുള്ളും ടേൺ ചെയ്ത്, ഫുൾ ടേൺ ചെയ്ത് സ്പീഡ് കൊടുത്ത് വളച്ചു
എന്താ?
ആ ഒരു രീതിയിൽ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ആ പൊക്കോണ്ടിരുന്നാ. ഓക്കെ, ഞാൻ ജസ്റ്റ് അവിടെ വരെ പോയിട്ട് തിരിച്ചും വരാം.
ഓ പോയിട്ട് തന്നെ ആ ഇത് വരുമ്പോൾ ഇച്ചിരി സ്പീഡ് കൂടുതൽ കൊടുത്താൽ മതി.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് ഓടിച്ചിട്ട് വരാം. ആ ഇത് സൂപ്പർ എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്. ആക്സിലേറ്റർ ഇവിടെ എത്തുമ്പോൾ ഒരു കയറ്റം കയറുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കണം. ദാ പോകുന്നു, നമുക്ക് തിരിച്ചു പോവാം. നമുക്ക് ഇത്ര മാത്രം മതി, ജസ്റ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓടിക്കുമ്പോഴേ നമുക്ക് ആക്സിലേറ്റർ ബൈക്കിനൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ആളവിടെ പോയി. ഇതാണ് നമ്മുടെ കഴിഞ്ഞു ഇതാണ് നമ്മുടെ ATVയുടെ എക്സ്പീരിയൻസ്. അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കണം, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ആക്കണം. നമ്മൾ ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് എടുത്തത്. ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ അത് യൂസ് ചെയ്യട്ടെ അല്ലേ? ശരി. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പിന്നെ ബനാന ബോട്ടുണ്ട്, അതിലൊന്നും കയറാൻ പറ്റില്ല. പിന്നെ ATV, ഇതിപ്പോൾ ഇതാണ് ATV. പിന്നെ ജെറ്റ് സ്കി ഉണ്ട്. ജെറ്റ് സ്കിയൊക്കെ നല്ല രീതിയിൽ അവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോ എൻ്റെ ഷോർട്ട് കാണിച്ചു തരാം, അത് കാണിച്ചു തരാം. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത ഇപ്പം വരേണ്ടവർ എന്തായാലും വരിക. അപ്പം ഇന്നിപ്പം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് എല്ലാ ദിവസവും തിരക്കായിരിക്കും. വന്നു കഴിഞ്ഞാൽ മുതലാവും. നമ്മൾ ഓരോരോ എൻ്റർടൈൻമെൻറ്റുകൾ ഇഷ്ടം പോലെ ഇനി വരാനുണ്ട്. ഇതിപ്പോൾ 2 ATV ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് 4 എണ്ണം, വീണ്ടും ഒരു 2 എണ്ണം കൂടെ വരും. അത് ഓൺ the way ആണ്. അതേപോലെ തന്നെ ഇവരിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള സാധനങ്ങളെല്ലാം ഓൺ the way ആണ്. അപ്പോൾ ഇനി ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് ഇപ്പം വർക്കല ബീച്ചിലെ ഈ ഒരു ആക്ടിവിറ്റീസ്. അപ്പോൾ ഒരുപാട് ഇനിയും ഒരുപാട് എന്താണ് ഫെസിലിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരട്ടെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഈ വരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ടോയ്ലറ്റൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്ക് അതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ചുമതല നമുക്കിവിടെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സാധനങ്ങളും നമ്മൾ വൃത്തിയാക്കി നമ്മൾ സൂക്ഷിക്കണം, അടുത്ത വരുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.